എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് വളരെ ഇമ്പോർട്ടൻ്റായ കുറച്ച് വിഷയങ്ങളാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ രണ്ട് വശങ്ങളും നമ്മൾ പരിശോധിക്കും. ആ രണ്ട് വശങ്ങൾ പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവാവുന്നത് രണ്ട് വീഡിയോ ആയിട്ട് നമ്മളിടുന്നത്. ഇതാരാന്നറിയാം? M G Sreekumar, M G ശ്രീകുമാറിൻ്റെ വൈഫ് ലേഖ, ഇവ രണ്ട് പേരെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാണയത്തിന് രണ്ട് വശം ഇല്ലേ? എല്ലാവരുടെ മനസ്സിലുമുണ്ട് നല്ലതും മോശം. എല്ലാവരും പുണ്യാളന്മാരാരുമല്ല, എല്ലാവരും നല്ല ആൾക്കാരുണ്ട്, മോശം ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ പറയാം, ഒരു ഇല പൊഴിയുന്നത് പോലും ദൈവം അറിയാണ്ട് കൊഴിയുന്നില്ല എന്നാണ് പറയണത്. ഒരു ഉറുമ്പ് പോലും ദൈവം അറിയാണ്ട് മരിക്കുന്നില്ല എന്നാണ് പറയണത്. അതൊരു സത്യം തന്നെയാണ്, അത് പ്രപഞ്ച സത്യമാണ്. അപ്പോൾ ലേഖ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, അത് എം ജി ശ്രീകുമാറിന് വേണ്ടി ജനിച്ചതാണ്. ചില സാങ്കേതിക വശങ്ങളാൽ ദൈവത്തിൻ്റെ ചില കളികളെന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് ആദ്യം വേറെ വിവാഹം കഴിക്കേണ്ട വന്നു, വീണ്ടും എം ജി ശ്രീകുമാറിൻ്റെ ജീവിതത്തിലേക്ക് വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം അറിയാണ്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും എം ജി ശ്രീകുമാറിനെ കുറിച്ച് അടുത്ത വശം, രണ്ട് വശം ഉണ്ടല്ലോ, ഈ വശം ഇപ്പം പറയുന്നു, അടുത്ത വശം അടുത്ത വീഡിയോയിൽ പറയും. അപ്പം നല്ലതും പറയുന്നു, ജീവിതത്തിലുണ്ടായ മോശം കാര്യങ്ങളും പറയുന്നു. രണ്ടിലും നമുക്ക് നെല്ലേതാ പതിരേതാ നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എം ജി ശ്രീകുമാർ അതുപോലെ തന്നെ ലേഖ, ഇവർ ദമ്പതികൾ സെലിബ്രിറ്റികളാണ്. ഇവർ നമുക്ക് നമ്മളാലെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സെലിബ്രിറ്റികളാണ്. അതുകൊണ്ട് ലേഖ നമ്മൾ എം ജി ശ്രീകുമാറിൻ്റെ ഭാര്യ എന്നുള്ള നിലയിൽ ഒരു ബഹുമാനം നമുക്കുണ്ട്. അതേപോലെ തന്നെ എം ജി ശ്രീകുമാർ ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും സംസാരിക്കാനും അത് നമുക്ക് വീഡിയോ ആക്കാനും നല്ലത് നല്ലത് പറയാനും മോശം മോശം പറയാനും നമുക്ക് അവകാശമുണ്ട്. ഓരോ പൗരനും അവകാശമുണ്ട്. അതെന്താണ്? അവരൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് നമ്മൾ മോശമായി പറയുന്നത് മോശമായി പറയും, നല്ലത് പറയുന്നത് നല്ലത് പറയും. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു നാണയത്തിന് രണ്ട് വശം. ഈ രണ്ട് വശം നമ്മൾ പരിശോധിക്കണം. നല്ലതിന് നല്ലതും മോശത്തിന് മോശം നമ്മൾ പറയണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ വീഡിയോ മാത്രം കണ്ടാൽ പോരാ, ഇതിൻ്റെ പിന്നാലെ ഒരു വീഡിയോ കൂടി വരും എം ജി ശ്രീകുമാർ ലേഖയുടെ, അതും നിങ്ങൾ കാണുക. അപ്പോൾ ഇനി ഇത്ര ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എം ജി ശ്രീകുമാർ ആരാന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. അദ്ദേഹം എന്തായിരുന്നു, കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് വിവാഹം. ആ വിവാഹം എന്ന് പറഞ്ഞാൽ അതിന് ഇവിടെ തൊണ്ണൂറ് ശതമാനം പേർക്കും മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയല്ല കിട്ടിയിരിക്കുന്നത്. പല കാരണങ്ങളെ കൊണ്ടും പല പ്രശ്നങ്ങളെ കൊണ്ടും പല രീതിയിലുള്ള പല സ്വഭാവക്കാരും രണ്ട് സ്വഭാവം പത്ത് സ്വഭാവക്കാരൊക്കെ ഒന്നിക്കുന്ന ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ പല പ്രശ്നങ്ങളെ കൊണ്ടും പല പല കാരണങ്ങളെ കൊണ്ടും ഡൈവോഴ്സും വഴക്കും അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ദമ്പതികൾ ഇവിടെയുണ്ട്. പൂർണ്ണ സംതൃപ്തരായി ജീവിക്കുന്ന ഫാമിലീസ് എന്ന് പറഞ്ഞാൽ നൂറ്റിലഞ്ച് ശതമാനം പോലും കാണില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയണത്. അപ്പോൾ അതിലൊക്കെ ഇനി ഒരു പത്ത് ശതമാനം ആവണമെങ്കിൽ ആർക്കൊക്കെ ഭാഗ്യം സിദ്ധിച്ച് അവർക്കൊക്കെ ഒരു നല്ല ഭാര്യനെ കിട്ടി ജീവിക്കുന്നവരും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കൂട്ടത്തിലാണ് നല്ലൊരു ഭാര്യനെ കിട്ടി ജീവിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ എം ജി ശ്രീകുമാറേയും ലേഖയും കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം നമ്മൾ കേരളത്തിലുള്ള ഫാമിലീസ് അവരുടെ ജീവിതം കണ്ടു പഠിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം കല്യാണം കഴിക്കാണ്ട് എത്ര പത്തോ പതിനാലോ കൊല്ലം അവർ കല്യാണം കഴിക്കാണ്ട് ഒരുമിച്ച് ജീവിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ലേഖ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, താങ്കൾക്ക് എം ജിക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പിളിക്ക് ഇദ്ദേഹത്തിന് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കല്യാണം കഴിച്ചോ, ഞാനിതാ ഒഴിഞ്ഞു തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തെ ലേഖ അമേരിക്കയിലേക്ക് പോയി. ഇദ്ദേഹത്തിന് അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഏത് പെണ്ണിനെ കണ്ടാലും ഏത് സ്ത്രീനെ നോക്കിയാലും അവിടെയെല്ലാം നിൻ്റെ മുഖമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നീ വിട്ട് എനിക്കിനി വേറൊരു ജീവിതമില്ല, ജീവിത പങ്കാളിയില്ല, അതൊന്നും എനിക്കൊരു വിഷയമല്ല, നമുക്ക് തന്നെ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാം. അതാണ് അവിടെയാണ് പവൻ മാർക്ക് പവൻ മാർക്ക് എന്ന് പറഞ്ഞൊരു മാർക്ക് നമ്മൾ ഇന്ന് ഒരു പുരുഷനുമില്ലാത്ത ഒരു പുരുഷന് ഇത്രയും നല്ലൊരു മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർക്കുണ്ടാവാൻ സാധ്യതയില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലേഖ കല്യാണം കഴിച്ച ഒരു സ്ത്രീയാണ്, ഒരാളുടെ ഭാര്യയായിരുന്ന സ്ത്രീയാണ്, അതിലൊരു കുട്ടിയുള്ളതാണ്. എന്നിട്ടൊക്കെ ആയിട്ട് സ്നേഹമാണ് അഖിലസാരമൂരി എന്ന് പറഞ്ഞ പോലെ സ്നേഹമാണ്, ഐക്യമാണ് ഈ ലോകത്ത് ഏറ്റവും വലുത്. ഹൃദയത്തിൽ ഒരു സ്ത്രീനെ പ്രതിഷ്ഠിച്ചാൽ ആ സ്ത്രീനെ പറിച്ചു കളഞ്ഞുകൊണ്ട് വേറൊരു സ്ത്രീനെ ആ സ്ഥാനത്ത് വയ്ക്കാൻ കഴിയില്ല എന്ന് പൂർണ്ണ വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് എം ജി ശ്രീകുമാർ എന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അദ്ദേഹം ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ഞാൻ കുറേ എം ജിനെ കുറിച്ച് പഠിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ എം ജിനെ കുറിച്ച് വേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും ഞാൻ ഇത്രയും ഒരു കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ എം ജിനെ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എം ജി ആയിട്ട് അടുത്തറിയാം. ഞങ്ങളൊരു പ്രോഗ്രാമിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പരിചയമുണ്ട് എനിക്ക്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, പരിചയത്തിൻ്റെ കാര്യം നമ്മൾ നോക്കണ്ട. അപ്പോൾ എം ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ഉത്തമ പുരുഷനാണ്. ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാവരും ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമനെ എല്ലാവരും വിചാരിക്കുക. ശ്രീരാമന് പോലും സീതേനെ സംശയമുണ്ടായിരുന്നു. എന്നിട്ടാണുള്ള കാര്യങ്ങൾ അറിയാലോ. പക്ഷേ ഇവിടെ ഇന്നവരെ ഈ നമ്മുടെ ഭാര്യനെ ലേഖനെ സംശയമില്ലാത്ത സോഷ്യലായുള്ള അവർ ഭയങ്കര വൈബാണ് രണ്ടുപേരും. അത്ര നല്ല വൈബാണ്. ഇവരെ ജീവിതം കണ്ട് കേരളത്തിലുള്ള ഫാമിലീസ് പഠിച്ചാൽ ഇവിടെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, വഴക്കുണ്ടാവില്ല, കുടുംബ കോടതികളൊക്കെ കെട്ടിപ്പൂട്ടി പോകേണ്ട വരും. നിങ്ങളത് ആണ് നമ്മൾ ഞാൻ പറയണ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിത്രയും കൊല്ലം ഈ വിവാഹം കഴിക്കാണ്ട് ഒരു പങ്കാളിയായിട്ട് ജീവിച്ചിട്ട് വീണ്ടും അവർ വിവാഹം കഴിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞ് അവരെത്ര അടുപ്പാണ്, അവർ തമ്മിൽ എത്ര സ്നേഹമാണ്. ഒരു കുട്ടിയൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊന്നും ഒരു കുട്ടിയുള്ളതാ ഉണ്ടില്ലല്ലോ എന്ന് എം ജി ശ്രീകുമാറിന് ദുഃഖിക്കേണ്ട യാതൊരു കാര്യമില്ല. ഒരു കുട്ടിയില്ലായിട്ട് ഒരു മുട്ടിയില്ലായിട്ട് എന്തുണ്ടാവാനാ? ഒന്നും ഉണ്ടാവില്ല മിസ്റ്റർ ശ്രീകുമാർ. നിങ്ങൾക്ക് കുട്ടിയില്ലാണ്ടിരിക്കാൻ നിങ്ങളുടെ ജീവിതം നിങ്ങൾ രണ്ടുപേരും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കുക. പിന്നെ ആ ലേഖയ്ക്ക് ഒരു കുട്ടിയുണ്ടല്ലോ, അത് താങ്കളുടെയും കുട്ടി തന്നെ. ആ കുട്ടി, ആ ലേഖരെ മകൾക്കുണ്ടാവുന്ന കുട്ടി, അത് താങ്കളുടെ കുട്ടി തന്നെ. നമുക്കിപ്പോൾ സ്വന്തമായിട്ട് കുട്ടികളില്ലാത്ത എത്രയോ ദമ്പതികളുണ്ട്. സ്വന്തമായിട്ട് കുട്ടികൾ ഉണ്ടായിട്ട് തീ തിന്നുന്ന, കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന എത്രയോ മാതാപിതാക്കൾ നമ്മുടെ അവിടെ കൺമുമ്പിലുണ്ട്. അതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ എം ജി ശ്രീകുമാർ താങ്കളുടെ തലമുറ നിലനിർത്താൻ ഒരു കുട്ടിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കുന്നവരെ അടിച്ചു പൊളിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ കഷ്ടപ്പെട്ട് ജീവിക്കാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ആ ഒരു ജീവിതമാണ് താങ്കൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലും വലിയൊരു ജീവിതം താങ്കൾക്കില്ല. പിന്നെ കേരളത്തിലെ ഒരുപാട് ജനങ്ങൾക്ക്, എനിക്ക് പോലും ഒരുപാട് ഇഷ്ടമുള്ളൊരു ഗായകനാണ് താങ്കൾ. താങ്കളെന്ന് പറഞ്ഞ് താങ്കളുടെ ശബ്ദമാധുര്യം, താങ്കളുടെ മുഖത്ത് ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഞാൻ അവരെ കണ്ടിട്ടില്ല. എല്ലാം എപ്പോഴും ഒരു മന്ദഹാസത്തോടു കൂടി എന്ത് പ്രശ്നങ്ങളും വളരെ നിസ്സാരവൽക്കരിച്ച് അത് അതിൻ്റേതായുള്ള സ്പിരിറ്റിലെടുത്ത് ഒഴിവാക്കുന്ന ഒരാളാണ് താങ്കൾ. താങ്കൾക്ക് എവിടെ ചെന്നാലും വിജയമേ ഉണ്ടാവുള്ളൂ. താങ്കളുടെ ആ വിജയമാണല്ലോ താങ്കൾ ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നത്. താങ്കളിപ്പോൾ ടോപ്പ് സിംഗറിൽ താങ്കൾ ജഡ്ജിയായി വരുന്നുണ്ട്, ഐഡിയ സ്റ്റാർ സിംഗറിലെ ജഡ്ജിയായിരുന്നു. താങ്കൾ ജഡ്ജിയായിരിക്കുമ്പോൾ ആ പ്രോഗ്രാമിന് പ്രത്യേക ഒരു വൈബാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് മുതൽ ഏഷ്യാനെറ്റുള്ള കാലത്ത് സരിഗമ എന്ന് പറഞ്ഞുള്ള പ്രോഗ്രാം താങ്കൾ അവതരിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന എത്ര ലക്ഷം പ്രേക്ഷകരുണ്ടെന്നറിയാം. അതിലൊരു പ്രേക്ഷകൻ മാത്രമാണ് താങ്കൾ ആരാധിക്കുന്ന ഒരു ഫാൻ മാത്രമാണ് ഞാനും. അപ്പോൾ അതുപോലെ ഈ എം ജി ശ്രീകുമാർ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ആനച്ചന്തമുണ്ട്. ഒരു നമ്മുടെ ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞ ആന വന്ന് അതിൻ്റെ അലങ്കാരങ്ങളൊക്കെ കെട്ടി നിൽക്കുമ്പോൾ ഉള്ളൊരു സൗന്ദര്യം, ആ ഒരു സൗന്ദര്യമാണ് താങ്കൾക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് ഒരു ശുദ്ധ മനസ്സാണ്. ആ മനസ്സ് മുഖത്തിൻ്റെ കണ്ണാടി എന്ന് പറയും. താങ്കളുടെ മനസ്സ് അതുപോലെ തന്നെയാണ് താങ്കളുടെ മുഖം. വളരെ നിഷ്കളങ്കമായ ശുദ്ധഗതിക്കാരനാണ്. പിന്നെ മനുഷ്യർക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന അസൂയയും കുശുമ്പും കാര്യങ്ങളൊന്നും അതൊന്നും താങ്കളുടെ മുഖത്ത് നമ്മൾ കാണാറില്ല. അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ താങ്കളോട് പലരും, താങ്കളുടെ കുടുംബക്കാർ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാനും വേദനിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ഈ ഒരു വ്യക്തി, എം ജി ശ്രീകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം അച്ഛനേക്കാളും സ്നേഹിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ചേട്ടനെ, എം ജി രാധാകൃഷ്ണനെ. എം ജി രാധാകൃഷ്ണൻ നമ്മളെല്ലാവരും ആരാധിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് പോകും, ഇങ്ങനൊരു സംഗീത സംവിധായകൻ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, മരിച്ചു പോയല്ലോ എന്നുള്ളൊരു സങ്കടം കൊണ്ട്. അദ്ദേഹത്തിൻ്റെ അനുജനായി ജനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താങ്കൾ ചെയ്ത ഒരു ഭാഗ്യമാണ്. താങ്കളുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര തറവാടുള്ള തറവാടിത്തമുള്ളൊരു കുടുംബമാണ്. അതുകൊണ്ടാണ് താങ്കളുടെ കുടുംബത്തിലുള്ളവർ ഇത്രയും വലിയൊരു കലാകാരന്മാരായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജനായി ജനിക്കുകയും അദ്ദേഹത്തിൻ്റെ കച്ചേരികളിൽ പിന്നിൽ നിന്ന് പിന്നണി പാട്ടുകാരനായിട്ട് വളരുകയും അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഏറ്റവും നല്ലൊരു ഗായകരിൽ അഞ്ച് പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ എം ജി ശ്രീകുമാർ ഉണ്ട്. അപ്പോൾ അങ്ങനെ വളരുകയും ചെയ്തത് താങ്കൾക്ക് എന്നും ദൈവാനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അത് താങ്കൾക്ക് എന്നും ഉണ്ട്. താങ്കളുടെ താങ്കളെല്ലാ മാസവും അവിടെ വരുന്നത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം താങ്കൾക്ക് ഉള്ളത് കൊണ്ടാണ് താങ്കൾ ഇപ്പോഴും ലൈവായി നിൽക്കുന്നത്. താങ്കൾ ഇത്രയും കുട്ടികളുള്ള കുട്ടികളെ ആയിട്ടുള്ള ഒരു ഷോ എത്ര മനോഹരമായിട്ടാണ് താങ്കൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താങ്കൾ ആ കുട്ടികളോടുള്ള സ്നേഹം, ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതി, ആ കുട്ടികളോട് താങ്കൾ കാണിക്കുന്ന അടുപ്പം, ആ കുട്ടികളൊക്കെ നാളെ ഭാവിയിൽ വലിയൊരു ഗായകരാകാൻ വേണ്ടിയിട്ട് താങ്കൾ എത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഓരോ നിസ്സാര കാര്യങ്ങൾ പോലും ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷോ തന്നെ താങ്കളുടെ ഒരു താങ്കളുടെ ഒരു ഷോ ആയിട്ട് മാറുന്നത്. താങ്കളുടെ ഒരു താങ്കൾ ഒരു കുറച്ച് നാൾ അമേരിക്കയിൽ പോയി, ആ ഷോയിൽ താങ്കൾ ഉണ്ടായിരുന്നില്ല, ജഡ്ജി ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ താങ്കളില്ലാത്തതിൻ്റെ ഒരു കുറവ് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മുറ്റത്തെ മല്ലിക മണമില്ല എന്ന് പറഞ്ഞ് എം ജി ശ്രീകുമാർ അവിടെ വന്നിരുന്നാൽ തന്നെ നമുക്ക് ആ എം ജി ശ്രീകുമാർ ഈ കുട്ടികളൊക്കെ പാടുന്നതൊക്കെ എം ജി ശ്രീകുമാർ കേട്ടിട്ട് അത് ആസ്വദിച്ചിട്ട് അതിൻ്റെ കമൻസ് കേൾക്കാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ താങ്കൾ അമേരിക്കയിൽ പോയപ്പോൾ കുറച്ച് നാൾ ആ ഷോയിൽ ഇല്ലാണ്ടായപ്പോൾ ആ ഷോ വളരെ നമുക്ക് വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു നമുക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡൗണായി വരികയാണെന്ന്. അപ്പോൾ താങ്കൾ ഏത് ഷോ താങ്കൾ ഹാങ്കർ ചെയ്താലും, അത് ജഡ്ജി ആയിക്കോട്ടെ, വേറെ ഏതെങ്കിലും പ്രോഗ്രാം ആയിക്കോട്ടെ, താങ്കൾ ആരെങ്കിലും ഇൻ്റർവ്യൂ ചെയ്യുന്നതായിക്കോട്ടെ, എന്ത് തന്നെയായാലും അത് വളരെ മികച്ചതാണ്. താങ്കൾ സംസാരിക്കുന്ന സംസാരങ്ങളും താങ്കളുടെ കോമഡികളും താങ്കൾ കുട്ടികളോട് പറയുന്ന കോമഡികളും നമ്മൾ ഒരുപാട് ഒരുപാട് ആസ്വദിക്കുന്നത്. താങ്കൾക്കതൊക്കെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് താങ്കളുടെ മനസ്സിൻ്റെ ഹൃദയത്തിലും ഉള്ളത് കൊണ്ടാണ് താങ്കൾ ഇത്രയും വലിയൊരു ഗായകനായതും ഇത്രയും വലിയൊരു പാട്ടുകാരനായതും ഇപ്പോഴും താങ്കൾ ഇത്രയും സന്തോഷത്തോടെ താങ്കൾ ജീവിക്കുന്നതും ദൈവം കൊണ്ട് തന്ന നിധിയായിട്ട് വേണം താങ്കൾ താങ്കളുടെ വൈഫിനെ കാണാനായിട്ട്, ലേഖനെ കാണാനായിട്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ അത്രയും ഇഷ്ടമാണ്. കാശും പണം ഒന്നല്ലല്ലോ, അതൊക്കെ വെച്ചോ വെച്ചോടത്തിരിക്കും. നമ്മുടെ ജീവിതത്തിലെ സന്തോഷം. അതിനുവേണ്ടി താങ്കൾ ഇന്നും താങ്കൾ ഒരു വലിയൊരു ദുഃഖം താങ്കളുടെ മനസ്സിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താങ്കളുടെ ചേട്ടൻ മരിച്ചിട്ട്, താങ്കളപ്പോൾ അമേരിക്കയിലായിരുന്നു, താങ്കളുടെ ചേട്ടൻ മരിച്ചിട്ട് ഒരു നോക്ക് കാണാൻ, അവസാനമായിട്ട് ആ ശരീരത്തിൽ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം, ആ സ്നേഹം, ആ വിഷമം താങ്കളെ അത് കാണിക്കരുതെന്ന് കുടുംബക്കാരുടെ വാശി. അതെനിക്ക് ഇപ്പോഴും വലിയൊരു വേദനയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്ത് താങ്കൾ ഇത്ര വലിയ തെറ്റ് ചെയ്താ, താങ്കൾ എന്താ വല്ല കുത്തിക്കൊല ചെയ്താ, താങ്കൾ എന്താ വല്ല കുടുംബക്കാരെ ദ്രോഹിച്ച, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ താങ്കൾ ജീവിത പങ്കാളിയാക്കി, അതിലെന്താ തെറ്റ്? ഈ ലോകത്ത് ആർക്കാ താങ്കളെ കുറ്റപ്പെടുത്താൻ പറ്റുക? അത് ആ ഒരു ബന്ധത്തിൻ്റെ മുകളിൽ താങ്കൾ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ കൂടി നമ്മൾ ജീവിക്കുന്നത്. താങ്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് നിങ്ങളെ ദൈവം നിങ്ങൾക്ക് കൊണ്ടുവന്നതാണ്. അതിനെ കുറ്റപ്പെടുത്താനും ആ ഒരു പേര് പറഞ്ഞ് താങ്കളെ എല്ലാവരും വെറുക്കാനും കുടുംബക്കാരെല്ലാവരും വെറുക്കാനും നിൽക്കണതിൽ എനിക്ക് ഭയങ്കര എതിർപ്പാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചേട്ടൻ മരിച്ചിട്ട് ദൈവത്തിനെ പോലെ കാണുന്ന, ഇപ്പോഴും എം ജി ശ്രീകുമാർ ദൈവത്തിനെ പോലെ കാണുന്ന ഈ സ്വന്തം ചേട്ടൻ മരിച്ചിട്ട് ഒരു നോക്ക് കാണാൻ അഞ്ച് ദിവസം പത്ത് ദിവസം അമേരിക്കയിൽ നിന്ന് വരാനുള്ളൊരു സമയം വെച്ചോ, അതിവിടെ ഫ്രീസറിൽ ഇരിക്കില്ലേ, ആ വന്ന് ഒന്ന് കാണാനായിട്ട് ഒരു ആ മുഖം ഒന്ന് കണ്ട് ഒന്ന് പൊട്ടിക്കരയാനായിട്ടുള്ളൊരവസരം കുടുംബക്കാരും ബന്ധുക്കളും കൊടുത്തില്ല. അത് നിങ്ങൾ ആ ചെയ്ത ആ കുടുംബക്കാരെ ചെയ്തുള്ള ഏറ്റവും വലിയ പാപമാണ്. നിങ്ങളത് ദൈവത്തിനോട് നിങ്ങൾ ആരാ അതിൻ്റെ മുമ്പിൽ നിൽക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിനോട് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. മണ്ണിലേക്കോ തീയിലേക്കോ നമ്മൾ ദഹിച്ചു പോണ് ആ ശരീരം, സ്വന്തം ചോര, അതുപോലെ അച്ഛനേക്കാൾ വലുതായി കാണുന്ന ചേട്ടനെ ഒരു നോക്ക് കണ്ട് അദ്ദേഹത്തിന് ആ ഹൃദയ ആ ശവശരീരത്തിൽ കിടന്നൊന്ന് വിങ്ങിപ്പൊട്ടി കരയാനുള്ളൊരു അവസരം നിങ്ങൾ കൊടുത്തില്ല. അത് മഹാപാപമാണ്, അത് തെറ്റാണ്. ഇത് എന്നും ഒരു കാരമുള്ള പോലെ എം ജി ശ്രീകുമാറിൻ്റെ ഹൃദയത്തെ കുത്തി നോയിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം രാധാകൃഷ്ണനെ കുറിച്ച് രാധാകൃഷ്ണ സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ചോരയാണ് പൊട്ടണത്, കണ്ണീരല്ല വരണത്. അത് അദ്ദേഹത്തിനോടുള്ള ആ സ്നേഹമാണ്, അദ്ദേഹത്തിൻ്റെ ആ കുടുംബക്കാരെ ചെയ്തുള്ള ഒരു വിഷമം. പക്ഷെ അതൊക്കെ ആൾ മറക്കണം. എല്ലാവരോടും മറക്കാനും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള വലിയൊരു മനസ്സിന് ഉടമയാണ് എം ജി ശ്രീകുമാർ. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ നോക്കി, ഇത്രയും പ്രായമായി, ഇത്രയും ഇതൊക്കെ ഉണ്ടായി, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ നിന്ന് ഒരു അടർച്ചയോ ഒരു പ്രശ്നങ്ങളോ ഒന്നും കാണില്ല. അദ്ദേഹം ഇരുപത് കൊല്ലം മുമ്പ് പാടിയ പാട്ട് അതിനേക്കാളും മനോഹരമായിട്ട് അദ്ദേഹം ഇപ്പോൾ ആലപിക്കുന്നു. അതെന്താണ്? അദ്ദേഹത്തിനെ, അദ്ദേഹത്തിൻ്റെ കലേനെ, അദ്ദേഹത്തിൻ്റെ പാട്ടിനെ അദ്ദേഹം ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ദൈവം അറിഞ്ഞു കൊടുത്താണ് ആ ശബ്ദം. എം ജി ശ്രീകുമാറിൻ്റെ ശബ്ദം നമ്മൾ മോഹൻലാൽ പാടുന്നതായിട്ടാണ് നമുക്ക് തോന്നാറ്. അത്രയും മാച്ചിങ്ങാണ് അവർ ആ ശബ്ദത്തിന്. അപ്പോൾ എം ജി ശ്രീകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഈ കുടുംബക്കാർ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചു. ഈ സ്വത്തുക്കളും മറ്റുള്ള കാര്യങ്ങളെല്ലാം, കുടുംബ സ്വത്ത് വരെ മൂപ്പര് വേണ്ട, എല്ലാം ഉപേക്ഷിച്ചിരുന്ന മൂപ്പര് പോയത്.
മൂപ്പർ അങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്താൽ അതിന് നിങ്ങളെല്ലാവരും ആ കുടുംബക്കാരെല്ലാവരും അംഗീകരിക്കുക വേണ്ടത്. അതവൻ്റെ സന്തോഷം അതാണ്. അവ അതിൽ ദുഃഖം ഉണ്ടായാലും സന്തോഷം ഉണ്ടായാലും ഇനിയിപ്പോൾ അതിൽ നാളെ ദോഷമായി വന്നാലും അത് അനുഭവിക്കേണ്ടത് എം ജിന്. എം ജിയുടെ സ്വന്തം ഇഷ്ടത്തിനാണ് സ്നേഹിച്ച് പോകുന്നത്. അതിനെ നിങ്ങൾ അംഗീകരിക്കണം. ഒരു ഒരു കൊച്ചു കുട്ടിയെന്നല്ല M G Sreekumar. M G ശ്രീകുമാറിന് ഒരുപാട് ഇപ്പം എം ജി ബുദ്ധിയുള്ള ഒരു വ്യക്തിയല്ലേ. അദ്ദേഹം ഒരു കുട്ടീനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് തെറ്റ് പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇനിയിപ്പോൾ തെറ്റ് പറ്റിയെങ്കിൽ തന്നെ അവർ തിരിച്ചു വരില്ലേ, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. പക്ഷെ നിങ്ങൾ ഈ ചെയ്ത കാര്യം, ഈ എം ജി രാധാകൃഷ്ണൻ സാറെ കാണിക്കാണ്ട് നിങ്ങൾ കൊണ്ടുപോയി മറവ് ചെയ്തത്, അത് നിങ്ങൾ ഒരിക്കലും ചെയ്യുന്ന തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. കാലം നിങ്ങൾക്ക് ഒരു കാരണവശാലും മാപ്പ് തരില്ല ആ നല്ല മനുഷ്യൻ്റെ ഹൃദയം നോവിച്ചതിന്, വിഷമിപ്പിച്ചതിന്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവരുടെ ജീവിതം നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ലേഖ എം ജി ശ്രീകുമാർ വേർപിരിയുന്നു, അവർ ഡൈവേഴ്സ് ആവുന്നു, അവർ തമ്മിൽ വഴക്കാണ്, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ നമ്മളാരും അത് വിശ്വസിക്കേണ്ട. അവരത്രയും വൈബായിട്ടുള്ള അത്രയും നല്ല ഫാമിലിയാണ്. നിങ്ങളവിടെ അവരെ ഫേസ്ബുക്കോ അവരെ ഫോട്ടോസുകളോ അവരെ കാര്യങ്ങളോ ഒക്കെ എടുത്ത് നോക്ക്. ഈ ലേഖ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ ഒരു കാരണവശാലും എം ജി ശ്രീകുമാറിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. കാരണം മനസ്സ് തുറന്ന് അവരത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് M G Sreekumar. M G ശ്രീകുമാറിൻ്റെ പാട്ടിനെയാണോ അത് എം ജി ശ്രീകുമാറിൻ്റെ സൗന്ദര്യത്തിനെയാണോ ഇഷ്ടപ്പെടുന്നത് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇതിനൊക്കെ വലുത് നല്ലൊരു ഹൃദയം വേണം, നല്ലൊരു മനസ്സ് വേണം, സ്നേഹിക്കാനുള്ള ഒരു വലിയൊരു മനുഷ്യന് വേണ്ടതുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി വേണം. അതുള്ള ഒരു വ്യക്തിയാണ് എം ജി എന്നുള്ളത് ആ സ്ത്രീക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ അവരുടെ ജീവിതം ഇത്രയും നാളായിട്ടും ആൾക്കാരെന്തൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണത്. ഇനി നാളെ അത് അങ്ങനെ തന്നെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവർ വേർപിരിയും എന്ന് പറഞ്ഞ് ആരും മഞ്ഞ് കൊള്ളണ്ട, ആരും വെള്ളം ചൂടാക്കണ്ട, ആ വെള്ളം എടുത്ത് കുളിക്കുക നല്ലത്. അവർ സന്തോഷമായി ജീവിക്കട്ടെ. കുട്ടികൾക്കൊന്നും അവരുടെ ജീവിതത്തിൽ ഒരു സ്ഥാനം വേണ്ടെന്ന് ഞാൻ പറയണത്. കുട്ടികൾ എന്തിനാണ്? ഒരു ആവശ്യമില്ല, അത് ഒരു പാഴ്വസ്തുവാ. നമ്മൾ മരിക്കുന്നവരെ ജീവിക്കുക, ജീവിക്കുന്ന സമയത്ത് സന്തോഷമായി ജീവിക്കുക. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും അസുഖമായിട്ട് വന്ന് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ആരും ഉപദ്രവിക്കാണ്ട് നമ്മൾ ദൈവം പറയുന്ന സമയമാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലുക, അത്ര തന്നെ. അപ്പോൾ ദൈവം അറിയാണ്ട് ഇവിടെ ഒരു കരിയില പോലും കൊഴിയുന്നില്ല, ഒരു ഉറുമ്പ് പോലും മരിക്കുന്നില്ല. അപ്പോൾ ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എം ജി ശ്രീകുമാറിന് ലേഖ എന്ന് പറഞ്ഞ ജീവിത പങ്കാളിയെ ജീവിതത്തിലേക്ക് കൊടുത്തത്. അത് അതിൻ്റെ സമയമായപ്പോൾ എം ജിക്ക് കിട്ടി. അല്ലെങ്കിൽ അപ്പോൾ എം ജി കല്യാണം കഴിക്കാത്ത ആളാണ്, ആദ്യത്തെ കല്യ വിവാഹമാണ് ഇത്, ഈ ലേഖയുടെ രണ്ടാമത്തെ വിവാഹം. പക്ഷേ എം ജിയുടെ നല്ല മനസ്സ്, എം ജിനെ സ്നേഹിക്കുന്ന വലിയൊരു മനസ്സ് ലേഖയ്ക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇനിയിപ്പോൾ എം ജി ശ്രീകുമാറിനേക്കാളും വലിയ ഏത് കാമദേവൻ വന്നു നിന്നാലും ലേഖ മൈൻഡ് ചെയ്യില്ല. ലേഖ ആകെ സ്നേഹ ചിരിച്ച് സന്തോഷമായിട്ട് സംസാരിക്കുന്നത് ഈ എം ജി ശ്രീകുമാറിനോട് മാത്രമല്ല. അവർ രണ്ടുപേരും ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് എം ജി ശ്രീകുമാറിനെ കൂടെ എപ്പോഴും ഒരു എപ്പോഴും ഒരു കൂടെ ഒരു കൂട്ടുകാരനായിട്ടുണ്ട്, ഒരു സുഹൃത്തായിട്ടുണ്ട്, ഒരു ഭർത്താവായിട്ടുണ്ട്. എല്ലാം കൂടിയിട്ടാണ് അവർ രണ്ടുപേരും. അവർ രണ്ടുപേരും ജീവിക്കാണ്ട് പല ആൾക്കാർക്കും അസൂയുണ്ട്, കുശുമ്പുണ്ട്. പക്ഷെ അതൊന്നും ഒന്നും ഒരു സ്ഥാനമില്ല. പോരാത്തതിന് അവരെ സന്തോഷമാണ് അവരിപ്പോഴും ചെറുപ്പമായിട്ടിരിക്കുന്നത്. ഇത്രയും പ്രായമായിട്ട് എം ജി ശ്രീകുമാർ നല്ല സുന്ദരനല്ലേ? ഏത് എം ജി ശ്രീകുമാറിൻ്റെ ഭാര്യ സുന്ദരിയല്ലേ? അവർക്ക് പ്രായമാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നല്ല മനസ്സ് തുറന്ന് ചിരിച്ച് സന്തോഷിച്ച് ആരോടും അസൂയ കുശുമ്പൊന്നും ഇല്ലാണ്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കൊണ്ടാണ് അവരിങ്ങനെ ചെറുപ്പമായിട്ടിരിക്കുന്നതും ഇതുപോലെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടാനായിട്ട് എം ജിക്ക് കഴിയുന്നതും. അതെന്താണ്? ദൈവത്തിൻ്റെ കയ്യൊപ്പ് എം ജിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളില്ലാത്ത ഒരുപാട് കുട്ടികളുടെ സ്നേഹം ഈ ടോപ്പ് സിംഗറിൽ കൂടെ എം ജിക്ക് കിട്ടുന്നുണ്ട്. അതന്നെ വലിയൊരു ഭാഗ്യമല്ലേ, ദൈവം കൊടുത്തൊരു ഭാഗ്യമല്ലേ ഇങ്ങനൊരു പ്രോഗ്രാമിൽ വരാനും എത്ര കുട്ടികളെ പാട്ട് പഠിപ്പിക്കാനും എത്ര കുട്ടികളെ താലോലിക്കാനും എത്ര കുട്ടികളെ ഉമ്മ വയ്ക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യം. അത് ഒരു ഒരു ഭാഗ്യമായിട്ട് ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടി ദൈവം ആർക്കും കൊടുക്കില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അത് മാത്രം മാത്രമാണ് ഇപ്പോൾ അവർ കുട്ടികളില്ല എന്നുള്ളൊരു ദുഃഖം മാത്രമുള്ളൂ. അതൊരു ദുഃഖമായിട്ട് ഇരിക്കേ വേണ്ട, അത് നന്നായി എന്ന് വിചാരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒരു നാണയത്തിന് രണ്ട് വശം, ഒരു വശമാണ് ഇപ്പോൾ പറഞ്ഞത്, അടുത്ത വശം അടുത്ത വീഡിയോയിൽ വരും. അപ്പം അതും കൂടി കാണുക. എന്നിട്ട് എം ജി ശ്രീകുമാറിനെ പറ്റി ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റാണോ എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.